കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus four point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis four point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, എഴുപത്തഞ്ച് തൊണ്ണൂറ്റിരണ്ട് തൊണ്ണൂറ്റിമൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ്. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Good morning everyone. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് IGNOU Focus four point O സെഷനിലാണ്. എൻ്റെ പേര് നൂറ എന്നാണ്, learnwise സൈക്കോളജി മെന്ററാണ്. അപ്പോൾ നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ IGNOU പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അൾട്ടിമേറ്റ് അനാലിസിസ് ആണ്. അപ്പോൾ നമ്മുടെ എക്സാം സ്പെഷ്യൽ സെഷനിലൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെഷനാണ് IGNOU ഫോക്കസ് എന്ന് പറയുന്നത്. കാരണം സ്റ്റുഡൻസിന് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സെഷനാണ്. കാരണം നമ്മൾ പഠിച്ച ഏറ്റവും അവസാന നിമിഷത്തിൽ എക്സാം അടുപ്പിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ഏതൊക്കെ ഏരിയന്നാണ് ഏറ്റവും റെലവെന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത്, ഫ്രീക്വന്റ് ആയിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു സെഷനിലൂടെ പറ്റും. അതുപോലെ ഏതൊക്കെ ടോപ്പിക്കിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ഏതൊക്കെയാണെന്നുള്ളത് ഈ ഒരു സെഷനിലൂടെ നമുക്ക് ക്ലിയർ ആവും. അപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ബി എ സൈക്കോളജിയുടെ B P C S one eight three emotional intelligence എന്ന പേപ്പറാണ്. അപ്പൊ നമുക്ക് സെഷനിലോട്ട് കടക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു സെഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള question paper, previous year question paper analyse ചെയ്തുകൊണ്ടാണ്. അപ്പം അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ ഫ്രീക്വന്റ് ആയിട്ട് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ നമ്മൾ ഇഗ്നോന്റെ ഒഫീഷ്യൽ സിലബസും ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ അനലൈസ് ചെയ്ത് മാപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ഒരു സെഷൻ നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ഈ പിന്നെ റിപ്പീറ്റ് ചെയ്ത് വരുന്ന പാറ്റേൺ, അപ്പൊ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസിനും ഓരോ പാറ്റേൺ ഉണ്ട്. ഈ റെക്കറിങ് പാറ്റേൺസും അതുപോലെ പുതിയതായിട്ട് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസിലുള്ള ട്രെൻഡുകൾ എന്തൊക്കെയാണ്, എങ്ങനെയാണ് സ്കോറിംഗ് സിസ്റ്റം വരുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. നമുക്ക് ഇതിൽ ഡിസ്കസ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. ആദ്യം സിലബസ് മാപ്പിംഗ് ആണ്. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ബ്ലോക്ക് ആൻഡ് ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, സിലബസ് ബ്രേക്ക് ഡൗൺ ചെയ്ത് നോക്കുന്നുണ്ടാവും. And exam pattern analysis. Then അതെന്താന്ന് വെച്ചാൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് എക്സാമിന് വരുന്നുള്ളത്, short note type, essay type questions, അതെങ്ങനെയൊക്കെയാണ്, അതിന്റെ സ്ട്രക്ചർ, അതിന് എങ്ങനെയാണ് മാർക്ക് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അതിനെ പിന്നെ എന്തൊക്കെ ട്രെൻഡാണ് പുതിയതായിട്ട് റീസെന്റ് ആയിട്ടുള്ള ഇയേഴ്സിൽ വന്നിട്ടുള്ളത് ക്വസ്റ്റ്യൻസിൽ എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. അടുത്തത് റെക്കറിങ് ക്വസ്റ്റ്യൻ റിവ്യൂ ആണ്. അപ്പം കംപ്ലീറ്റ് നമ്മൾ എന്താ ഇവിടെ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ ഫ്രീക്വന്റ്ലി ആസ്ക് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസിന്റെ അനാലിസിസ് ആണ് ഇവിടെ ചെയ്യുന്നത്. ആൻഡ് എങ്ങനെയാണ് എക്സാമിന് നമുക്ക് എത്രത്തോളം ഓരോ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടെന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ലേണേഴ്സ് മോട്ടിവേഷൻ, നമുക്ക് ഈ ഒരു പ്രെഡിക്റ്റീവ് അനാലിസിസ് വെച്ചിട്ട് നമുക്ക് എത്രത്തോളം ഏതൊക്കെ എന്തൊക്കെ സ്ട്രാറ്റജി യൂസ് ചെയ്തിട്ട് പഠിക്കണം, ഏതൊക്കെ ടോപ്പിക്കിന് ഊന്നൽ കൊടുക്കണം എന്നുള്ളത് ഒരു ക്ലാരിറ്റിയും കോൺഫിഡൻസും നമുക്ക് ഇവിടെ കിട്ടും. Then topic probability and prediction. ഇവിടെ ഏതൊക്കെ ടോപ്പിക് ആയിരിക്കും കൂടുതൽ പ്രോബബിലിറ്റി ഉള്ളത്, വരാൻ ചാൻസ് ഉള്ളത്, അതുപോലെ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും ഇന്ന ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത്. അപ്പൊ അതൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവും, ഇവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. പിന്നെ മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ, ഏറ്റവും അവസാനം നമ്മളൊരു മോക്ക് പ്രെഡിക്റ്റീവ്, നമ്മൾ learnwise ഇത്രയും ഇയേഴ്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ അനലൈസ് ചെയ്തുകൊണ്ട് ഇനി വരാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പർ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്, അത് നമ്മൾ കാണിക്കുന്നുണ്ടാവും. Then model answers and marking scheme, ആ ഒരു മോക്ക് പ്രെഡിക്റ്റീവ് പേപ്പറിന്റെ ആൻസർ കീയും അതിന്റെ മാർക്കിംഗ് സ്കീമും എങ്ങനെയാ വരുന്നത് എന്നുള്ളത് നമ്മൾ ആപ്പിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. And then methodology call out. അപ്പം നമ്മൾ പറഞ്ഞു നമ്മൾ സിസ്റ്റമാറ്റിക്കലി പ്രീവിയസ്ലി ഉള്ള ടേം ആൻഡ് എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് ഓരോ ടോപ്പിക്കിന്റെ ഫ്രീക്വൻസിയും നോക്കിയിട്ട് അതിന് എത്രത്തോളം മാർക്ക് അലോട്ട് ചെയ്യുന്നുണ്ടെന്ന് നോക്കിയിട്ടൊക്കെ നമ്മൾ എന്ത് ചെയ്യണേ, ഒരു സിസ്റ്റമാറ്റിക് അനാലിസിസ് വെച്ചിട്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത് ഈ ഒരു സെഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ഫസ്റ്റ് നമുക്ക് syllabus mapping by block, unit and topic with exam relevance നോക്കാം. എക്സാമിന് വരാൻ ചാൻസ്, എക്സാമിന്റെ റെലവൻസ് അനുസരിച്ച് ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് ഏതൊക്കെ യൂണിറ്റ് ആണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ ബ്ലോക്ക് വൈസ് നോക്കുവാണെങ്കിൽ ഈ ഒരു ഫ്ലോ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അല്ലെ. ബാർഗ്രാഫ് നോക്കുമ്പോൾ എന്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്? ബ്ലോക്ക് ഫോറിലാണ് ഏറ്റവും കൂടുതൽ റെലവൻസ് ഇവിടെ കാണിക്കുന്നത് അല്ലെ, എക്സാമിന് റെലവൻസ് കാണിക്കുന്നത് ബ്ലോക്ക് ഫോർ ഏതാണ്? Management of emotion. അതിനും തൊട്ട് താഴെ തന്നെ block one introduction to emotional intelligence. പിന്നെ വരുന്നത് ഏതാ? ബ്ലോക്ക് ത്രീയിലെ മോഡൽ ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ്. പിന്നെ വരുന്നത് ബ്ലോക്ക് ഫൈവ് ആണ് ആപ്ലിക്കേഷൻസ്. പിന്നെ വരുന്നത് ഇമോഷണൽ കോമ്പിറ്റൻസീസ്. അപ്പം അത് അതിന്റെ ഒരു ഹീറ്റ് മാപ്പ് സമ്മറി ആണ്, ഏതൊക്കെ യൂണിറ്റ് നിന്നാണ് എത്രത്തോളം ആണ് റിപ്പീറ്റ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് ഏതൊക്കെ ബ്ലോക്കിൽ നിന്ന് ഏതൊക്കെ യൂണിറ്റിൽ നിന്ന് എത്ര വട്ടം ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചു എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വണ്ണിന്ന് സെവൻ ടൈംസ് എന്ത് ചെയ്തിട്ടുണ്ട്, ഫ്രീക്വന്റ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. Then unit ടൂവിലേക്ക് നോക്കുമ്പോൾ ടെൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട് ക്വസ്റ്റ്യൻസ്. ആൻഡ് ബ്ലോക്ക് ടു നോക്കുവാണെങ്കിൽ സെവൻ ടൈംസ് ചോദിച്ചിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് ടൂവിലെ യൂണിറ്റ് ഫോറിൽ ഫൈവ് ടൈംസും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഇത് ഓരോ ബ്ലോക്ക് യൂണിറ്റ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അല്ലെ. അപ്പം ബ്ലോക്ക് ഫൈവില് യൂണിറ്റ് എയ്റ്റിലെ തേർട്ടീൻ പ്രാവശ്യം ഫ്രീക്വൻസി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം അപ്പൊ എന്താണ് ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് എയ്റ്റ് എന്ന് പറഞ്ഞാൽ അത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ് നമുക്ക് പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ ഒരു ഡയഗ്രാം ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് ഡാർക്ക് ആയിട്ട് വരുന്ന ഡാർക്ക് മെറൂൺ കളറിൽ വരുന്നതാണ് കൂടുതൽ റെലവൻസ് ഉള്ളത്. അപ്പൊ ആ ഡാർക്കിലോട്ട് ഷെയ്ഡ് വരുന്നതനുസരിച്ച് റെലവൻസ് കൂടുകയാണ്. അപ്പൊ ഇവിടെ നോക്കുമ്പോൾ ബ്ലോക്ക് ഫൈവിലാണ് അല്ലെ, ബ്ലോക്ക് ഫൈവില് യൂണിറ്റ് എയ്റ്റ് ആണ് റെലവൻസ് കൂടുതൽ. പിന്നെ വരുന്നത് ഏതാണ്?
പിന്നെ വരുന്നത് ടെന്നിൽ വരുന്നത് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ഫൈവും ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് ടു ആണ് അല്ലെ. ഇത് നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും ഏതൊക്കെ ടോപ്പിക് ഏതൊക്കെ യൂണിറ്റ് ആണ് നമ്മൾ ഏതൊക്കെ യൂണിറ്റ് ഏതൊക്കെ ബ്ലോക്കും ആണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഇനി ഇതിൽ ഏതൊക്കെ ടോപ്പിക് ആണെന്നുള്ളത് നമ്മൾ നെക്സ്റ്റ് പറയുന്നുണ്ടാവും. അതാണ് ഇനി അടുത്തത് പറയുന്നത്. ഓരോ യൂണിറ്റിലും നമ്മൾ ഓരോ യൂണിറ്റിലും ഇമ്പോർട്ടൻസ് പറഞ്ഞു. ഞാൻ യൂണിറ്റിൽ ഏതൊക്കെ ടോപ്പിക്കിലാണ് ചാൻസ് കൂടുതൽ എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. Block one introduction to emotional ഇന്റലിജൻസിലെ unit one unit വണ്ണിലെ nature and characteristics of emotion എന്നുള്ള ടോപ്പിക്കാണ്. അത് അപ്പിയറൻസ് എത്രത്തോളം എത്രത്തോളം term end examination previous term end examination ഇത് അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് അപ്പിയറൻസിൽ കൊടുക്കുന്നത്. റെലവൻസ് എന്ന് പറഞ്ഞാൽ എത്രത്തോളം റെലവെന്റ് ആണെന്നുള്ളത്, മീഡിയം, ലോ ആൻഡ് ഹൈ, അതിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം ഇവിടെ nature and characteristics of emotion എന്നുള്ളത് സെവൻ ടൈംസ് അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്. അതിന്റെ റെലവൻസ് വരുന്നത് മീഡിയം ആണ്. Then competence of ഇമോഷന് എയ്റ്റ് വട്ടം അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട്, അത് മീഡിയം ആണ് നമ്മൾ റെലവൻസ് കൊടുക്കുന്നത്. Then types of emotion, ഈ ഒരു ടോപ്പിക് രണ്ട് വട്ടമാണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് നമ്മൾ അതിന് ലോ റെലവൻസ് ആണ് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഹൈ റെലവൻസ് വരുന്നതിനൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കണം, മീഡിയം വരുന്നത് നമ്മൾ നല്ല രീതിയിൽ കൊടുക്കണം. Then law വരുന്നത് നമ്മൾ എന്ത് ചെയ്യണം, പറ്റ ഒഴിവാക്കി വിടരുത്, ജസ്റ്റ് ഒന്ന് എന്ത് ചെയ്യണം, വായിച്ചിട്ട് പോകണം കേട്ടോ. കൂടുതൽ ടൈം ഇതിന്റെ മുകളിൽ സ്പെൻഡ് ചെയ്യണ്ട. Then unit ടൂവിൽ വരുന്നത് കോൺസെപ്റ്റ് ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ് ആണ്. അത് ഫൈവ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, മീഡിയം ആണ് റെലവൻസ് വരുന്നത്. Then block വണ്ണിലെ തന്നെ യെസ് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ടൂവിലെ വേറൊരു ടോപ്പിക്കാണ് ഹിസ്റ്റോറിക്കൽ ഡെവലപ്മെന്റ്. അത് ടു ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, ലോ ആണ് റെലവൻസ് വരുന്നത്. പിന്നെ വരുന്നത് I Q versus E Q or benefits of E I emotional intelligence. ഇത് ടെൻ ടൈംസ് അപ്പിയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഹൈ റെലവൻസ് ആണ് ഇതിനുള്ളത്. അപ്പൊ ഇത് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചുകൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം അല്ലെ. അടുത്തത് ബ്ലോക്ക് ടു ആണ്. ബ്ലോക്ക് ടൂവില് ഇമോഷണൽ കോമ്പറ്റൻസീസ്, അതിൽ യൂണിറ്റ് ത്രീയിൽ ഇമോഷണൽ കോമ്പറ്റൻസി മോഡൽ, അത് സെവൻ ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, മീഡിയം ആണ് റെലവൻസ് വരുന്നത്. Then അടുത്ത self awareness or regulation motivation, അതിൽ വരുന്നത് ത്രീ ടൈംസ് ആണ്, ലോ റെലവൻസ് ആണ്, ജസ്റ്റ് വായിച്ചു പോയാൽ മതി. Social skills or awareness two times ആണ്, ലോ റെലവൻസ് ആണ്. Then block ടൂലെ യൂണിറ്റ് ഫോറിൽ ability or genus or trait model eight times ആണ്, അതുകൊണ്ട് മീഡിയം ആണ് റെലവൻസ് വരുന്നത്. Then block ത്രീയിലോട്ട് പോകുമ്പോൾ മോഡൽസ് ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ്, അതിൽ യൂണിറ്റ് ഫൈവില് എബിലിറ്റി മോഡൽ, അത് ടെൻ ടൈംസ് റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഹൈ റെലവൻസ് ആണ് അതിനുള്ളത്, അതുകൊണ്ട് നമ്മൾ അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. Then trait or genus or mixed model, ഇത് ഫൈവ് ടൈംസ് ആണ് അപ്പിയർ ചെയ്തിട്ടുള്ളത്, മീഡിയം ആണ് റെലവൻസ് വരുന്നത്. Then block ഫോറിലോട്ട് പോകുമ്പോൾ മാനേജ്മെന്റ് ഓഫ് ഇമോഷൻ, അതിൽ യൂണിറ്റ് സിക്സിലെ സെൽഫ് കൺട്രോൾ ആൻഡ് അസർട്ടീവ്നെസ്, അത് പതിനൊന്ന് വട്ടം അപ്പിയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഹൈ റെലവൻസ് ആണ്, അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. Then self regard or self actualisation, അത് ഫോർ ടൈംസ് ആണ് വന്നിട്ടുള്ളത്, ലോ ആണ് റെലവൻസ് വരുന്നത്. പിന്നെ യൂണിറ്റ് സെവനിലോട്ട് പോകുമ്പോൾ strategies to improve emotional intelligence, അത് ത്രീ ടൈംസ് ആണ് വരുന്നത്, ലോ ആണ് റെലവൻസ് വരുന്നത്. ബ്ലോക്ക് ഫൈവ് ആപ്ലിക്കേഷൻസ് ആണ്, അതിൽ യൂണിറ്റ് എയ്റ്റിൽ emotional intelligence in education or work place or health or conflict, ഇത് പതിമൂന്ന് വട്ടം അപ്പിയർ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഹൈ റെലവൻസ് ആണ് എന്തിനുള്ളത് ഈ ഒരു ടോപ്പിക്കിനുള്ളത്.
അപ്പൊ നമ്മൾ ഈ ഒരു റെലവൻസും കാര്യങ്ങളും എത്ര വട്ടം അപ്പിയർ ചെയ്ത് നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ടോപ്പിക് സെലക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. Then key insight ബോക്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മൂന്ന് ഹൈ ഈൽഡ് ആയിട്ടുള്ള ടോപ്പിക് ആണ്. അതിൽ ഫസ്റ്റത്തത് ബ്ലോക്ക് ഫോറിലെ യൂണിറ്റ് സിക്സിലെ ഒരു ടോപ്പിക്കാണ് self control and assertiveness. Okay, ഇത് ഹൈലി റെക്കറന്റ് ആണ് ആൻഡ് ഇതിൽ both theory and practical strategies എന്ത് ചെയ്യുന്നുണ്ട്, കവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഷോർട്ട് നോട്ട് ഫോർമാറ്റിലും ലോങ് ഷോർട്ട് ലോങ് നോട്ട് ഫോർമാറ്റിലും എന്ത് ചെയ്യാൻ പറ്റും, ചോദിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ഇത് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ പഠിക്കണം, സെൽഫ് കൺട്രോൾ ആൻഡ് അസർട്ടീവ്നെസ്. അടുത്തതാണ് I Q versus E Q and benefits of emotional intelligence. അത് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ടൂവിൽ വരുന്ന ഒരു ടോപ്പിക്കാണ്. ഇതെന്ത് ചെയ്യണം, ഇതും നമ്മൾ നല്ല രീതിയിൽ തന്നെ എന്ത് ചെയ്യണം, നോക്കാറുണ്ട്. ഓക്കെ, then അടുത്തതാണ് ആപ്ലിക്കേഷൻസ് ഓഫ് ഇമോഷണൽ ഇന്റലിജൻസ്. അത് ബ്ലോക്ക് ഫൈവിലെ യൂണിറ്റ് എയ്റ്റിൽ വരുന്നതാണ്. Practical implementation in educational work place and mental health setting in perennial exam favourite. അപ്പം ഇതും എന്ത് ചെയ്യണം, നമ്മൾ നല്ല രീതിയിൽ തന്നെ ഡിസ്കസ് ചെയ്യണം. ഈ മൂന്ന് ടോപ്പിക്കാണ് നമ്മൾ ഹൈ ഈൽഡ് ടോപ്പിക്കായിട്ട് പറയുന്നത്. Then legend റീക്യാപ്പിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ നമ്മൾ നോക്കുകയാണ് distinction distinct question format identified. അപ്പം നമ്മളിപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ പേപ്പർ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം എങ്ങനെയൊക്കെയാണ്, ഏതൊക്കെ ഫോർമാറ്റിലാണ് നമുക്ക് ഒരു പാറ്റേൺ, എക്സാം പാറ്റേൺ അനാലിസിസ് ആണ് നോക്കുന്നത്, എക്സാം എങ്ങനെ ആയിരിക്കും വരുന്നുണ്ടാവുക എന്നുള്ളത്. അപ്പൊ ഇപ്പൊ നമുക്ക് നോക്കുമ്പോൾ അഞ്ച് ടൈപ്പിൽ നമുക്ക് ടൈപ്പ് ഉണ്ട്, അഞ്ച് ടൈപ്പ് ഉണ്ട്. അതൊന്നെങ്കിൽ essay or long answer question ആയിരിക്കും, അല്ലെങ്കിൽ ഷോർട്ട് നോട്ട് ആയിരിക്കും, അല്ലെങ്കിൽ ഡെഫിനിഷൻ ഇൻ ഡിഫൈൻ ഇന്ന ഇന്നത് അങ്ങനെ ഡിഫൈൻ ചെയ്യാനുള്ള രീതിയിൽ. Then comparative or model question, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഓർ കേസ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതിനെങ്ങനെ മാർക്ക് സിസ്റ്റം വരുന്നതെന്നാണ്. Essay or long question ആണെങ്കിൽ പത്ത് മാർക്കായിരിക്കും മാർക്ക് ക്വസ്റ്റ്യൻ വരുന്നത്. അതിൽ വേർഡ് കൗണ്ട് നമ്മൾ എഴുതേണ്ടത് ഏകദേശം ഒരു ഇരുന്നൂറ്റി അൻപത് മുതൽ മുന്നൂറ്റി അൻപത് വേർഡ്സിലാണ് നമ്മൾ തന്നെ ആൻസർ ചെയ്യേണ്ടത്. ഷോർട്ട് നോട്ട് ആണെങ്കിൽ ഫൈവ് മാർക്സിനായിരിക്കും വരുന്നുണ്ടാവുക. അത് one twenty to one eighty വേർഡ്സിലാണ് നമ്മൾ എഴുതേണ്ടത്. Then definition or concept question ആണെങ്കിൽ ഫൈവ് മാർക്സിനായിരിക്കും വരുന്നുണ്ടാവുക. ഒരു നൂറ് ടു നൂറ്റി അമ്പത് വേർഡ്സിൽ എഴുതണം.
നിങ്ങൾ ഓൾറെഡി IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അതല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് degree, P G, M B A എല്ലാം നേടാം. IGNOU നൽകി വരുന്ന മുപ്പത്താറോളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള കോംപ്രിഹെൻസീവ് സപ്പോർട്ട് learnwise നിങ്ങൾക്ക് ലഭ്യമാണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കാൻ learnwise എപ്പോഴും തന്നെ ശ്രദ്ധിക്കാറുണ്ട്. Learnwise വ്യത്യസ്ത സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും.
അതുപോലെ learnwise നിന്ന് പഠിച്ചിറങ്ങിയിട്ടുള്ളവരുടെയും നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും മനസ്സിലാക്കുന്നതിനും എത്രയും പെട്ടെന്ന് learnwise YouTube ചാനലിൽ പോവുക. നിങ്ങൾക്ക് അവിടെ ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കും. Learnwise പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ടും ഞങ്ങളുടെ എക്സിക്യൂട്ടീവുമായിട്ട് ബന്ധപ്പെടുന്നതിനായിട്ടും താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ ബന്ധപ്പെടുക.
പിന്നെ കമ്പാരിറ്റീവ് ഓർ മോഡൽ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഫൈവ് മാർക്സിനോ ഓർ ടെൻ മാർക്സിനോ വരാം. അതിൽ നമ്മൾ നൂറ്റി അമ്പത് ടു ടു ഫിഫ്റ്റി വേർഡ്സിലാണ് എഴുതേണ്ടത്. പിന്നെ അപ്ലിക്കേഷൻ ഓർ കേസ് ക്വസ്റ്റ്യൻ വരാം, ഒന്നുകിൽ ഫൈവ് മാർക്സിന് വരാം അല്ലെങ്കിൽ ടെൻ മാർക്സിന് വരാം. അത് one fifty to two fifty വേർഡ്സിലാണ് നമ്മൾ എഴുതേണ്ടത്. Then question format description, നാല് ഫോർമാറ്റ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തില്ലേ, അതൊന്ന് ഡിസ്കസ് ചെയ്യാണ്. Essay or long answer questions ആകുമ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ നല്ല ഡെപ്തിൽ തന്നെ ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നല്ല രീതിയിൽ മനസ്സിലാക്കണം അല്ലെ, നല്ല രീതിയിൽ അതിനെക്കുറിച്ചൊരു മനസ്സിലാക്കണം, അതിനെ അനലൈസ് ചെയ്തിട്ട് അതിനെ നമുക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ എഴുതാൻ പറ്റണം അല്ലെ. അപ്പം അതിനൊരു എക്സാമ്പിൾ ആണ് കൊടുത്തിട്ടുള്ളത്, discuss the ability of model of emotional intelligence. അപ്പം ഇതൊരു പത്ത് മാർക്കിനാണ് ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവുക. അപ്പൊ അത് നമുക്കൊരു അബൌട്ട് ത്രീ ഹൺഡ്രഡ് വേർഡ്സിൽ എന്ത് ചെയ്യണം, നമുക്ക് സ്ട്രക്ചർ ആയിട്ട് എക്സാമ്പിൾസ് ഒക്കെ കൊടുത്തിട്ട് എന്ത് ചെയ്യണം, ക്രിട്ടിക്കൽ പോയിന്റ്സ് ഒക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണം, ആൻസർ എഴുതാൻ പറ്റണം. അടുത്തത് ഷോർട്ട് നോട്ട് ആണ്. ഷോർട്ട് നോട്ട് ആകുമ്പോൾ മെയിൻ ആയിട്ട് നമ്മൾ കുറേ ഡെപ്തിലോട്ട് എഴുതുക എന്നല്ല, മെയിൻ ആയിട്ട് ക്ലാരിറ്റി, നമ്മൾ അതിന്റെ എന്താണോ നമ്മൾ ആ ഒരു കോൺസെപ്റ്റ് അതിനെക്കുറിച്ച് നല്ല ക്ലിയർ ആയിട്ട് പ്രിസൈസ് ആയിട്ട് എഴുതുക എന്നുള്ളതാണ് ഇവിടെ നോക്കുന്നത്. അതിനൊരു എക്സാമ്പിൾ ആണ് write short note on self regard. Self റിഗാർഡിനെ കുറിച്ച് ഒരു ഷോർട്ട് നോട്ട് എഴുതുക എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്താണ് ആ സെൽഫ് റിഗാർഡിനെ കുറിച്ച് ക്ലിയർ ആയിട്ട് പ്രിസൈസ് ആയിട്ട് എന്ത് ചെയ്യുക, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം എഴുതിയിട്ടായിരിക്കും ഷോർട്ട് നോട്ട് ഉണ്ടാക്കുക. ഷോർട്ട് നോട്ടിന് ഒരു ഫൈവ് മാർക്സ് ആയിരിക്കും വരുന്നുണ്ടാവുക. ഒരു one twenty to one one eighty വേർഡ്സിൽ നമ്മൾ എഴുതുക. Then അടുത്ത ഡെഫിനേഷൻ ഓർ കോൺസെപ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ നമ്മൾ ഇവിടെ എന്താണ് ക്ലാരിറ്റി ആണ് മെയിൻ ആയിട്ട് വരുന്നത്. അപ്പം ഇവിടെ ഡിഫൈൻ എന്തെങ്കിലും ഡിഫൈൻ ചെയ്യാനായിരിക്കും ഉണ്ടാവുക ഏതെങ്കിലും ഒരു ടേം. ഇപ്പൊ define emotional intelligence, describe its components, അങ്ങനെയൊക്കെ ആയിരിക്കും ക്വസ്റ്റ്യൻ വരുന്നുണ്ടാവുക. അഞ്ച് മാർക്കിനായിരിക്കും, ഒരു ഹൺഡ്രഡ് ടു വൺ ഫിഫ്റ്റി വേർഡ്സിൽ നമ്മൾ എഴുതണം. അപ്പം ഒരു ക്ലിയർ ആയിട്ടുള്ള ഡെഫിനിഷൻ ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നുണ്ടാവുക. Then ചെറുത് ചെറിയ രീതിയിൽ ബ്രീഫ് ആയിട്ട് അതിൻ്റെ ഒരു ഇലാബറേഷൻ നമുക്ക് കൊടുക്കാൻ പറ്റും. Then comparative or model explanation, evaluate the ability to differentiate models or concept or diagrammatically explain. ഇവിടെ നമുക്ക് ഡയഗ്രാംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാം അല്ലെ. ഡിഫറൻഷിയേഷൻ ഒക്കെ അല്ലേ, കമ്പാരിറ്റീവ് അല്ലേ. അപ്പൊ കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് ഡയഗ്രാംസ് ഒക്കെ വെച്ചിട്ട് എന്ത് ചെയ്യാം, കമ്പയർ ചെയ്തിട്ട് എഴുതാം. ഇത് അഞ്ച് മാർക്കിനോ പത്ത് മാർക്കിനോ വരാൻ ചാൻസ് ഉണ്ട്. Then അടുത്ത മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ അനാലിസിസ് ടേബിൾ ആണ്. ഇവിടെ നമ്മളിപ്പം ഓരോ പിന്നെ ബ്ലോക്കിലും എത്രത്തോളമാണ് ആവറേജ് മാർക്ക് വരുന്നുണ്ടാവും ഓരോ പേപ്പറിലും. അപ്പം ഇതുവരെ വന്നിട്ടുള്ളതും എങ്ങനെയാണ്, ടോട്ടൽ ഷെയർ എത്ര, ഹൺഡ്രഡ് ഇപ്പം നമ്മൾ ഫിഫ്റ്റിയിൽ എടുക്കുവാണെങ്കിൽ അതിൽ ഇത്ര പെർസെൻറ്റേജ് ഇത്രയും വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ അങ്ങനെ നോക്കുവാണെങ്കിൽ ഇപ്പം നമ്മൾ ഹൺഡ്രഡിൽ എടുക്കുമ്പോൾ ഇപ്പോൾ ബ്ലോക്ക് വണ്ണിന്ന് ട്വന്റി പെർസെൻറ്റേജ് ഷെയർ ബ്ലോക്ക് വണ്ണിന്നായിരിക്കും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ്, അങ്ങനെ കേട്ടോ. അപ്പൊ ഇതൊന്ന് നോക്കുക. ഇപ്പൊ ബ്ലോക്ക് വൺ എടുക്കുകയാണെങ്കിൽ അവിടെ നമ്മൾ പറയുന്നത് എത്രയാണ്? ട്വന്റി പെർസെന്റേജ് ആണ് ചാൻസ് വരാൻ അല്ലേ. ബ്ലോക്ക് ടു എടുക്കുകയാണെങ്കിൽ ട്വൽവ് പെർസെന്റേജ്, ബ്ലോക്ക് ത്രീ എടുക്കുകയാണെങ്കിൽ ഫിഫ്റ്റി പെർസെന്റേജ്. നമ്മുടെ മൊത്തം ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു ഫിഫ്റ്റി പെർസെന്റേജ് ബ്ലോക്ക് ത്രീനായിരിക്കും വരിക എന്നാണ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ബ്ലോക്ക് ഫോറിന് twenty eight percentage and block ഫൈവിന് to twenty five percentage ആണ് ചാൻസ് ഉള്ളത്. അടുത്തത് ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ്. ഇതിന് തന്നെ നമ്മൾ നേരത്തെ ഇപ്പം essay question short note definition concept ഒക്കെ പറഞ്ഞില്ലേ, അതിൻ്റെ ഒരു വിഷ്വലൈസേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ആൻഡ് അടുത്ത പാറ്റേൺ ഹൈലൈറ്റ്. ഇവിടെ എന്താന്ന് വെച്ചാൽ ഇത് ഈ ഒരു ഇതിന്റെ ഡിസ്കഷൻ ആണ് ഇവിടെ കൊടുക്കുന്നത്. ഈ ഒരു ഷോർട്ട് നോട്ടും എസ് എ ലോങ് ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ ഓരോ ഇയറിലും എത്രത്തോളം ഇങ്ങനെ കൂടിയും കുറഞ്ഞും വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ അതിന്റെ റെലവൻസ് ആണ് ഇവിടെ നോക്കുന്നത്. ഷോർട്ട് നോട്ട് ഫോർമാറ്റ്സ് ആണ് എന്ത് ചെയ്തിട്ടുള്ളത്, കുറച്ചുകൂടെ കൂടിയിട്ടുള്ളത് അല്ലെ. അതുപോലെ തന്നെ കമ്പാരിറ്റീവ് മോഡൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുണ്ട്, കോമൺ ആയിട്ടുണ്ട് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെ കോമൺ ആയിട്ട് കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ application based scenario based questions എന്ത് ചെയ്തിട്ടുണ്ട്, കുറച്ചുകൂടെ ഇപ്പൊ അപ്പിയർ ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. Then preparation tip and strategic time management. ഇനി എങ്ങനെ നമുക്കൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യാം, എങ്ങനെ നമുക്ക് ടൈം മാനേജ് ചെയ്യാം. ഇപ്പൊ നമ്മൾ പലരും കുറെ ഗ്യാപ്പിന് ശേഷം വരുന്നവരായിരിക്കും. ഒരു എക്സാം എഴുതുന്ന സമയത്ത് എങ്ങനെ ടൈം മാനേജ് ചെയ്യണം എന്ന് നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ട് ഉള്ള ഒരു കാര്യമായിരിക്കും. അപ്പൊ അതെങ്ങനെയാ നോക്കാം. ഇപ്പൊ നൂറ് മാർക്കിനാണ് നമുക്ക് എക്സാം എങ്കിൽ മൂന്ന് മണിക്കൂറായിരിക്കും നമുക്ക് എന്തുണ്ടാവുക, മണിക്കൂറായിരിക്കും സമയം ഉണ്ടാവുക. അപ്പം അതിന്റെ വെയിറ്റേജിലാണ് നമ്മളിവിടെ നോക്കുന്നത്. അപ്പൊ ഒരു എയ്റ്റി ഫൈവ് മിനിറ്റ്സ് എന്ത് ചെയ്യാം, എസ്സേക്ക് നമ്മൾ എന്ത് ചെയ്യുക, ടൈം കൊടുക്കാം. നമുക്ക് എസ്സേ എഴുതാൻ വേണ്ടിയിട്ട്, എസ്സേ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു എയ്റ്റി ഫൈവ് മിനിറ്റ്സ് എന്ത് ചെയ്യാം, സ്പെൻഡ് ചെയ്യാം. പിന്നെ ഒരു സെവൻറ്റി ഫൈവ് മിനിറ്റ്സ് നമുക്ക് ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസിന് എന്ത് ചെയ്യാം, കൊടുക്കാം. പിന്നെ ഒരു മുപ്പത് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഡെഫിനിഷൻ ഓർ കോൺസെപ്റ്റ് ആൻസേഴ്സിന് കൊടുക്കാം. പിന്നെ thirty minute comparative or mode based model based ഐറ്റംസിന് നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാൻ പറ്റും. അതുപോലെ ഹൈ വെയിറ്റേജ് എസ്സേക്ക് ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, പ്രയോറിറ്റി എപ്പോഴും കൊടുക്കുക. അതുപോലെ ഷോർട്ടർ ഐറ്റംസിന് എന്ത് ചെയ്യുക, നമ്മൾ ടൈമൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാം, എഴുതാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യാം. Then പത്ത് റെക്കറിങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഏതൊക്കെയാന്നുള്ളതാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. First question, describe the ability model of intelli emotional intelligence. ഇത് എട്ട് വട്ടം റെക്കറിങ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസ് ആട്ടോ. അതിൽ പത്തെണ്ണം നമ്മൾ ടോപ്പ് ആയിട്ടുള്ള പത്തെണ്ണം എടുത്തിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പൊ അതിനടിയിൽ അപ്പിയറൻസ് കൗണ്ടും കൊടുത്തിട്ടുണ്ടാവും, എത്ര വട്ടം എക്സാംസിന് അപ്പിയർ ചെയ്ത് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഫസ്റ്റത്തെ നോക്കുമ്പോൾ എട്ട് വട്ടം വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ് what are the components of emotional intelligence, emotional ഇന്റലിജൻസിന്റെ components ഏതൊക്കെയാണെന്നുള്ളത്. മൂന്നാമത്തെ question, explain the meaning and importance of self control, suggest strategies to develop self control. Then നാലാമത്തെ ക്വസ്റ്റ്യൻ വരുന്നത് discuss the relationship between intelligence quotient and emotional quotient. അപ്പൊ ഇതൊക്കെ എന്താണ്, കൂടുതൽ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ടന്റ് ആയിട്ട് തന്നെ കരുതണം.
Then അഞ്ചാമത്തെ discuss the application of emotional intelligence in education and work place setting, define emotional intelligence and describe its components. ഏഴാമത്തത് explain the concept of self regard and describe strategies to develop it. എട്ടാമത്തത് explain assertiveness as an important and interpersonal skill and discuss strategies to develop assertiveness. ഒമ്പതാമത്തെ വരുന്ന describe the historical development of emotional intelligence. പത്താമത്തെ വരുന്ന discuss strategies related to intrapersonal aspects of the improving the emotional intelligence. Then അടുത്തത് വരുന്നത് ഫ്രീക്വൻസി ടാബിൾ ആണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് തന്നെ എത്രത്തോളം ഫ്രീക്വന്റ് ആയിട്ട് അത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഓരോ ക്വസ്റ്റ്യൻസ് ആണ്. Describe the ability of model of emotional intelligence. എത്ര വട്ടം എട്ട് വട്ടം അപ്പിയർ ചെയ്തിട്ടുണ്ട്, ആവറേജ് മാർക്ക് ടെന്നിലാണ് വന്നത്. ഇത് ബ്ലോക്ക് ത്രീയിലെ യൂണിറ്റ് ഫോർ എന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. പിന്നെ രണ്ടാമത്തെ ക്വസ്റ്റ്യന് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അത് എത്രത്തോളം അപ്പിയർ ചെയ്തിട്ടുണ്ട്, ഏതൊക്കെ ബ്ലോക്ക് നിന്നാണ്, എത്ര മാർക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് കൊടുത്തത്. ഒന്ന് ജസ്റ്റ് നോക്കിയാൽ മതി കേട്ടോ. അടുത്താണ് സ്ട്രാറ്റജിക് അഡ്വൈസ് പാനൽ. ഇവിടെ നമ്മൾ വരുന്നുണ്ടാവുക, ഓക്കെ, നമ്മൾ ഫൈവ് മിനിറ്റ്സ് ഫസ്റ്റ് ഫൈവ് മിനിറ്റ്സിൽ നമ്മൾ എന്ത് ചെയ്യണം, ഓരോ ക്വസ്റ്റ്യനും എന്ത് ചെയ്യണം, ഔട്ട്ലൈൻ ചെയ്യണം. Then നമ്മൾ ഒരു ട്വൽവ് ടു ഫിഫ്റ്റി മിനിറ്റ്സ് നമ്മൾ ഓരോ എസ് എസ്സേക്കും എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് ഓരോ ഷോർട്ട് നോട്ട്സിനും എന്ത് ചെയ്യണം, നമ്മൾ ടൈം കൊടുക്കണം. Then practice writing each of this top ten repeats at least twice. ഇപ്പൊ നമ്മളിപ്പോ ഈ പത്ത് റിപ്പീറ്റ് റിപ്പീറ്റ് ചെയ്ത് വന്ന ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞില്ലേ, അതിങ്ങനെ നമുക്ക് പ്ലാൻ ചെയ്യാന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Okay, then after practice compare your structure and content with IGNOU model answers, fill knowledge gaps and improve the answer. അപ്പൊ നമ്മൾ മോഡൽ മോഡൽ ആൻസേഴ്സ് നമ്മൾ ആപ്പിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക, ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് ആൻസർ ചെയ്തിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നമ്മൾ അതിനെ കമ്പയർ ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെ ഇംപ്രൂവ് ചെയ്യുക, നമ്മുടെ ആൻസേഴ്സിന്റെ ഓർഗനൈസേഷനൊക്കെ നമ്മൾ ഇംപ്രൂവ് ചെയ്യുക. Then ഇതൊരു വിഷ്വലൈസേഷൻ പൈ ചാർട്ട് ആണ്. ഏതൊക്കെ ഈ ഓരോ ടോപ്പിക്കും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് ഇത് ജസ്റ്റ് നമുക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവില്ല. ഇതിൽ ഏറ്റവും കൂടുതൽ വന്നത് ഏതാ, ട്വൽവ് പോയിന്റ് ത്രീ ആണ് അല്ലേ, കോമ്പണൻസ് ഓഫ് ഇമോഷണൽ ഇന്റലിജൻസും എബിലിറ്റി മോഡലും. അങ്ങനെ അങ്ങനെ ഓരോന്നിന്റെയും ഇമ്പോർട്ടൻസ് നോക്കാം. Then topic probability and prediction analysis, probability matrix ടാബിളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓരോ ടോപ്പിക്കും അതിന്റെ പ്രോബബിലിറ്റി എത്രയാണ്, കാറ്റഗറി എന്താന്നുള്ളതാണ്. ബ്ലോക്ക് യൂണിറ്റിൽ യൂണിറ്റ് വണ്ണില് nature or component of emotion a seventy percentage ആണ് അതിന്റെ പ്രോബബിലിറ്റി, അത് വരാൻ ചാൻസ് ഉള്ളത് പറയുന്നത്. ആ ഒരു ക്വസ്റ്റ്യൻ ഹൈ ആണ് അതിന്റെ കാറ്റഗറി വരുന്നത്. ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് ടൂല് components or definition or benefits of emotional intelligence അതിന്റെ എൺപത് പെർസെന്റേജ് വരാൻ ചാൻസ് ഉണ്ടെന്നാണ് പ്രോബബിലിറ്റി പറയുന്നത്. അതിന് ഹൈ കാറ്റഗറിയിലാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. ഈ ഹൈ കാറ്റഗറി വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാം കേട്ടോ. Then block വണ്ണില് യൂണിറ്റ് ടൂല് relationship between I Q and E Q അത് അറുപതാണ് പ്രോബബിലിറ്റി വരുന്നത്, മീഡിയം ആണ് നമ്മൾ കാറ്റഗറി കൊടുത്തിട്ടുള്ളത്. Then block ടൂല് യൂണിറ്റ് ത്രീയില് emotional competence model fifty percentage ആണ് പറയുന്നത്, മീഡിയം ആണ് കാറ്റഗറി. ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് ഫോറിൽ ability model of emotional intelligence eighty percentage ആണ്, ഹൈ കാറ്റഗറിയാണ്. Then block ത്രീയിൽ യൂണിറ്റ് ഫോറിൽ trait or genus or bar on mixed model fifty ആണ് പെർസെൻറ്റേജ് വരുന്നത്, മീഡിയം കാറ്റഗറി. ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് ഫൈവില് self control and assertiveness seventy probability ആണ്, സെവൻറ്റി പെർസെൻറ്റേജ് ആണ്, ഹൈ ആണ് കാറ്റഗറി വരുന്നത്. Then അടുത്തത് ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് സിക്സിൽ self regard or self actualization fifty ആണ് വരുന്നത്, പ്രോബബിലിറ്റി ആൻഡ് മീഡിയം ആണ് കാറ്റഗറി വരുന്നത്. അതിന് ബ്ലോക്ക് ഫോറിൽ യൂണിറ്റ് സെവനില് സ്ട്രാറ്റജീസ് ടു ഇംപ്രൂവ് ഈ എമോഷണൽ ഇന്റലിജൻസ് ഫോർട്ടി ആണ് വരുന്നത്, മീഡിയം ആണ് റിലവൻസ്. ബ്ലോക്ക് ഫൈവില് യൂണിറ്റ് എയ്റ്റില് emotional intelligence in education or work place or health or conflict seventy percentage ആണ്, പ്രോബബിലിറ്റി ഹൈ കാറ്റഗറി ആണ്. Then block ഫൈവില് യൂണിറ്റ് എയ്റ്റില് historical development of emotional intelligence അത് തേർട്ടി പെർസെൻറ്റേജ് ആണ് വരുന്നത്, പ്രോബബിലിറ്റി ലോ ആണ് കാറ്റഗറി വരുന്നത്. Then അടുത്ത ജസ്റ്റിഫിക്കേഷൻ ഫുട് നോട്ട്സ് ആണ്.
IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ നിങ്ങൾ? അല്ലെങ്കിൽ IGNOU യിൽ നിന്നൊരു ഡിഗ്രിയോ പി ജിയോ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റിയായ IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. മുപ്പത്തി ആറോളം വരുന്ന പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ടും learnwise അവൈലബിൾ ആണ്. തങ്ങളുടെ ഓരോ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവായ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പുവരുത്തുന്ന learnwise സവിശേഷതകൾ നിങ്ങൾക്കിവിടെ കാണാം. learnwise മുൻപ് പഠിച്ചതോ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ലേണേഴ്സിന്റെ എക്സ്പീരിയൻസിനെ കുറിച്ച് അറിയുന്നതിനായി learnwise YouTube channel ഇപ്പോൾ തന്നെ സന്ദർശിക്കാം. അവിടെ നിങ്ങൾക്ക് ധാരാളം വീഡിയോസ് കാണാനാകും. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനായി താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടാം.
ഇതെന്താന്ന് വെച്ചാൽ ഓരോ പേപ്പറിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഇതാണ്. ബ്ലോക്ക് വണ്ണിൽ യൂണിറ്റ് വൺ ഓർ യൂണിറ്റ് ടൂവിൽ ഹൈ റെലവൻസ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ലാസ്റ്റ് പേപ്പേഴ്സിൽ എത്ര വട്ടം വന്നിട്ടുണ്ട്, അതിന്റെ കോമ്പണൻസ് ഏതൊക്കെയാണ്, ടോപ്പിക്, ഇതൊക്കെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പം അതൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. ഇപ്പം ബ്ലോക്ക് ത്രീയില് യൂണിറ്റ് ഫോറില് ഹൈ കാറ്റഗറിയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതിൽ ability model has appeared in eight in ten recent papers. അപ്പം പത്ത് ലാസ്റ്റിലെ പത്ത് പേപ്പേഴ്സ് എടുത്ത് നോക്കുകയാണെങ്കിൽ അതിൽ എട്ട് പേപ്പറിൽ എന്ത് വന്നിട്ടുണ്ട്, ഈ എബിലിറ്റി മോഡൽ എന്നുള്ളൊരു ടോപ്പിക് അപ്പിയർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. സെൽഫ് കൺട്രോൾ ഓർ അസർട്ടീവ്നെസ് ടെന്നില് ടെൻ പേപ്പേഴ്സ് എടുത്ത് നോക്കുമ്പോൾ അതിൽ സെവൻ ടൈംസും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അങ്ങനെ ഓരോന്നിൻ്റെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ജസ്റ്റ് നോക്കാം കേട്ടോ. നേരത്തെ കൊടുത്ത കാര്യങ്ങളൊക്കെ തന്നെയാണ് ഡീറ്റെയിൽ ആയിട്ട് ഒന്നുകൂടെ ഇവിടെ കൊടുത്തതാണ്. Then priority study list ആണ്. ഹൈ പ്രയോറിറ്റി ഉള്ളത് എന്തായിരിക്കും, സെവൻറ്റി പെർസെൻറ്റേജിന് മുകളിലായിരിക്കും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ. ആൻഡ് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ റിപ്പീറ്റ് ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുക, അതിന് നല്ല രീതിയിൽ തന്നെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മൾ പഠിക്കുക. അതുപോലെ റെഗുലർ ആയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, എഴുതി പ്രാക്ടീസ് ചെയ്യുക ക്വസ്റ്റ്യൻസ് എല്ലാം. പിന്നെ അതുപോലെ medium probability forty to sixty sixty nine പെർസെൻറ്റേജിന് ഇടയിലാണ് കൊടുത്തിട്ടുള്ളത്. അതും നമ്മൾ എന്ത് ചെയ്യാം, കമ്പയർ ചെയ്തിട്ടും എന്ത് ചെയ്യുന്ന നല്ല രീതിയിലും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പഠിക്കുക. അതുപോലെ ഒരു വൺ ഫിഫ്റ്റി വേർഡ്സിന്റെ അടുത്തോട്ടൊക്കെ എത്തുന്ന രീതിയിൽ നോട്ട്സ് എഴുതിയിട്ട് തന്നെ പ്രാക്ടീസ് ചെയ്യുക. Then law probability വരുന്നത് ബിലോ ഫോർട്ടീൻ ആണ്. അവിടെ നമ്മൾ ഒരു ബേസിക് അവയർനെസ് അതിനെക്കുറിച്ച് ഉണ്ടാക്കി വെക്കണം, എന്താണ് അത് എന്നുള്ളതിൽ കുറച്ചൊരു ബേസിക് അവയർനെസ് നമ്മളതിന് മുന്നിൽ ഉണ്ടാക്കി വെക്കണം. ഓക്കെ, അടുത്ത വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ആണ്. ഇത് ഓരോ ടോപ്പിക്കിന്റെയും പ്രോബബിലിറ്റി ആണ് കേട്ടോ. നമ്മളിപ്പോ നേരത്തെ ഡിസ്കസ് ചെയ്തത് ഒരു വിഷ്വൽ ഇൻഡിക്കേറ്റർ സ്ട്രിപ്പ് ആക്കിയിട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ ഹൈ റെഡ് കളറിൽ വരുന്നത് ഹൈ ആണ്, ആൻഡ് യെല്ലോ കളറിൽ വരുന്ന മീഡിയം ആണ്, ആൻഡ് ടീൽ കളറിൽ വരുന്നത് ലോ ആണ്. അപ്പം ഓരോന്നും ഓരോ ബ്ലോക്കും ഓരോന്നും നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്യാം. Then predictive question paper ആണ്. അവസാനം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഫസ്റ്റ് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം അത് ഒന്നും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യുക, ഈ ഒരു സെഷൻ കണ്ടതിന് ശേഷം ഈ ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, എടുത്തിട്ട് ഒന്ന് നമ്മൾ ആൻസർ ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ സെക്ഷൻ എയിൽ വന്നിരിക്കുന്നത് explain the process through which emotional intelligence can be developed across different stage of human life, illustrate with age specific example. കണ്ടോ, അതിൽ കൊടുത്തിട്ടുണ്ടല്ലേ എക്സാമ്പിൾ ഒക്കെ വെച്ചിട്ട് എഴുതാൻ. അപ്പൊ നമ്മൾ എസ്സേ എഴുതുന്ന സമയത്ത് എന്താണോ ചോദ്യം അത് എക്സ്പ്ലെയിൻ ചെയ്ത് ചെയ്ത് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക, നല്ല രീതിയിൽ ഡെപ്തിൽ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുക. അതുപോലെ ഏജ് സ്പെസിഫിക് ആയിട്ട് തന്നെ ഇവിടെ എക്സാമ്പിൾ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതും ചെയ്യാം. ഇത് വന്നിട്ടുള്ളത് ബ്ലോക്ക് വണ്ണിലെ ഡെവലപ്മെന്റ് ഓഫ് ഇ ഐ എന്നാണ്, എമോഷണൽ ഇന്റലിജൻസ് എന്നാണ് ആ ഒരു ടോപ്പിക്കിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അടുത്ത question number two, with reference to a workplace scenario and analyse the application of emotional intelligence in resolving team conflict, use the relevant emotional intelligence models in your answers. അപ്പൊ ഇവിടെ ഇതൊരു സിനാരിയോ ക്വസ്റ്റ്യൻ ആണ്. ഇവിടെ ഒരു സിനാരിയോ കൊടുത്തിട്ടുണ്ട് അല്ലെ. ആ സിനാരിയോ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന് ആൻസർ ചെയ്യാനാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇത് ബ്ലോക്ക് ഫൈവ് എന്ന application in emotional intelligence in workplace, ഈ ഒരു ബ്ലോക്ക് നിന്നാണ് എന്ത് വന്നിട്ടുള്ളത്, ഈ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അടുത്തത് മൂന്നാമത്തെ question, critically evaluate the Baron model of emotional intelligence using a comparative table against ability model highlighting two real life implication of for each. അപ്പൊ ഇവിടെ എന്താണ്, ഒരു കമ്പാരേറ്റീവ് ക്വസ്റ്റ്യൻ ആണ് അല്ലേ വന്നിട്ടുള്ള. ടേബിളൊക്കെ വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്തുകൊണ്ട് എഴുതാൻ പറ്റും. ബ്ലോക്ക് ത്രീയിലെ മോഡൽ ഓഫ് ഈ ഇമോഷണൽ ഇന്റലിജൻസ് എന്നാണ് ഇത് വന്നിട്ടുള്ളത്. അടുത്തതാണ് write short note about one fifty words each on following. ഇതിൻ്റെയൊക്കെ ഷോർട്ട് നോട്ട്സ് എഴുതാനാണ് ഒരു വൺ ഫിഫ്റ്റി വേർഡ്സിന്റെ മുകളിലോട്ടാണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. Emotional awareness in one self, self motivation as a emotional competency, emotional intelligence competency. ഇത് വന്നിട്ടുള്ള ബ്ലോക്ക് ടൂലെ ഇമോഷണൽ കോമ്പിറ്റൻസി എന്നാണ്. അടുത്ത സെക്ഷൻ ബിയിലോട്ട് പോകുമ്പോൾ consider the Following data set showing emotion regulation scores, scale zero to ten for four individual before and after training program. ഒരു ട്രെയിനിങ് പ്രോഗ്രാമിന്റെ മുന്നും പിന്നെയുള്ളൊരു പോയിന്റ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, സ്കോർസ് ആണ് കൊടുത്തിട്ടുള്ളത്, ഇമോഷണൽ റെഗുലേഷൻ സ്കോർ. അപ്പോൾ സ്കെയിൽസ് വരുന്ന സീറോ ടു ടെൻ ആണ്. അപ്പോൾ അതിൽ ഓരോന്നിന്റെ കൊടുത്തിട്ടുണ്ട്. ഇത് അനലൈസ് ചെയ്തുകൊണ്ട് സോറി ഇത് അനലൈസ് ചെയ്തുകൊണ്ട് കാൽക്കുലേറ്റ് ആവറേജ് ഇംപ്രൂവ്മെന്റ്, അവരുടെ ആവറേജ് ഇംപ്രൂവ്മെന്റ് കാൽക്കുലേറ്റ് ചെയ്യാനും എന്താണ് what does this suggestion about the effectiveness of self control training, self control ട്രെയിനിങ്ങിന്റെ effectiveness എത്രത്തോളം ഉണ്ട് എന്നുള്ളത് സജസ്റ്റ് ചെയ്യാനാണ് ഇവിടെ പറയുന്നത്. ഇത് ബ്ലോക്ക് ഫോറിന് സെൽഫ് കൺട്രോൾ ഓഫ് സ്ട്രാറ്റജി എന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. അടുത്തതാണ് ആറാമത്തെ question, explain the importance of self actualization in personal growth, suggest three actionable strategies with practical example that student can use to foster self actualization. അപ്പോൾ ഒരാളുടെ പേഴ്സണൽ ഗ്രോത്തിൽ സെൽഫ് ആക്ച്വലൈസേഷന്റെ ഇമ്പോർട്ടൻ്റ് എന്താണ് എക്സ്പ്ലെയിൻ ചെയ്യാനും, പിന്നെ അതുപോലെ നമുക്ക് നമ്മുടെ സെൽഫ് ആക്ച്വലൈസേഷൻ ഫോസ്റ്റർ ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മൂന്ന് ആക്ഷണബിൾ ആയിട്ടുള്ള സ്ട്രാറ്റജീസ് എന്താണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് പറഞ്ഞത്, സജസ്റ്റ് ചെയ്യാനാണ് പറഞ്ഞത്. ഇത് ബ്ലോക്ക് ഫോർ സെൽഫ് ആക്ച്വലൈസേഷൻ വന്നൊരു ക്വസ്റ്റ്യൻ ആണ്. അടുത്തതാണ് propose an emotional intelligence intervention for schools including at least three key activities, a design a basic assessment tool uh, for measuring the its effectiveness. അപ്പം ഇത് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നത് block five emotional intelligence in educational settings എന്നാണ്. അടുത്ത question, write short notes about one fifty words each on the following. Short note എഴുതാൻ വേണ്ടിയിട്ടാണ്, നൂറ്റി അൻപതിന് മേലെ വേർഡ്സ് വേണം. Relationship between E Q and I Q, univer universality of emotional expression. ഇതിൽ ബ്ലോക്ക് വണ്ണെന്നും ടൂന്നും വന്ന ക്വസ്റ്റ്യൻ ആണ്, തിയറി ആൻഡ് ആപ്ലിക്കേഷൻ എന്ന് വന്ന ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പൊ ഇത്രയാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത് പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിട്ട് നമ്മൾ നൽകുന്നത്. ഓക്കെ, ഇത്രയായിരുന്നു നമ്മൾ സെക്ഷൻ ഉണ്ടായിരുന്നത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. അപ്പം നല്ല രീതിയിൽ തന്നെ എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക കേട്ടോ. ഓരോ ബ്ലോക്കും ഓരോ യൂണിറ്റിലും എത്രത്തോളം റെലവെന്റ് ആണ്, ടോപ്പിക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ എക്സാമിന് പ്രിപ്പയർ ചെയ്യുക. നല്ല രീതിയിൽ തന്നെ എക്സാം എന്ത് ചെയ്യുക, അപ്പിയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ wish you all the very best. Thank you. Bye.